നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
വ്യാസനെക്കുറിച്ച് കുറ്റം പറയാൻ ധാരാളം പേര് ശ്രമിക്കുന്നു. ഏകാഗ്രതയുള്ളതായ ഈ കാവ്യം, ഇത്രയേറെ ഏകാഗ്രതയുള്ള ഈ കാവ്യം പലരെഴുതി ഒരുമിച്ച് ബൈൻഡ് ചെയ്തതാണത്രേ. അതൊരു സായിപ്പ് പറഞ്ഞു കഴിഞ്ഞ നൂറ്റാണ്ടിൽ. കാരണം ഭാരതത്തെ ഏത് പ്രകാരത്തിലും നിന്ദിക്കേണ്ടത് അവരുടെ അധീശത ഇവിടെ നിലനിർത്താൻ ആവശ്യമാണ്. അതിനു വേണ്ടിയിട്ട് അവർ പറഞ്ഞു, അവരിങ്ങനെ പലതും പറഞ്ഞു. ഈ മഹാഭാരതം ഒരാളുടെ രചനയല്ല, പല ആളുകൾ പല കാലഘട്ടങ്ങളിൽ പലയിടങ്ങളിലിരുന്ന് എഴുതിയതാണ്. അവയെല്ലാം കൂടി ഒരുമിച്ച് കുത്തിക്കെട്ടി ഒരൊറ്റ ബൈൻഡിനുള്ളിൽ അകത്താക്കി ഒരു ബുക്കാക്കി തീർത്തതാണ് എന്ന്. അവർ പോയി. ഇത് പറഞ്ഞ് പ്രചരിപ്പിച്ചതായ ആ അധിനിവേശ ശക്തികൾ, കൊളോണിയൽ ശക്തികൾ പോയി. പക്ഷേ അവരുടെ ദാസന്മാർ, നമ്മുടെ വർഗത്തിൽ പിറന്ന ഈ നാട്ടുകാരായിട്ടുള്ള അവരുടെ ദാസന്മാർ, മനസ്സുകൊണ്ട് ദാസന്മാർ, ആരുടെ? ഈ കൊളോണിയൽ മേധാവികളുടെ ദാസന്മാർ. ആ സിദ്ധാന്തങ്ങളും കൊണ്ട് എല്ലായിടവും ഇപ്പം നടക്കുന്നുണ്ട്. ഇത് പലരെഴുതിയതാണെന്ന്. ഇത്ര കണ്ട് ഏകാഗ്രതയോടുകൂടി 1,00,000 ശ്ലോകങ്ങളിലുള്ള ഈ ബൃഹത്തായിരിക്കുന്ന കാവ്യം അനേകം ആളുകൾക്ക് പലയിടങ്ങളിൽ പല കാലങ്ങളിൽ രചിച്ച് ഉണ്ടാക്കാൻ പറ്റുമോ? നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. പശുവിനെ കുറിച്ച് കഥ എഴുതാൻ 10 പേരോട് പറയുക, അവർ പ്രത്യേകം പ്രത്യേകം ഇരുന്ന് പശുവിനെ കുറിച്ച് ഒരു പേജ് കഥ എഴുതട്ടെ. ഈ 10 പേരും എഴുതി കഴിഞ്ഞ ഉടൻ തന്നെ 1 മണിക്കൂറും കൊടുക്കുക. എഴുതി കഴിഞ്ഞ ഉടൻ തന്നെ 10 പേരുടെ കയ്യിൽ നിന്നും ആ കടലാസ് വാങ്ങിച്ചിട്ട് അതിനെ ഒന്ന് ബൈൻഡ് ചെയ്യുക. ഇതേപോലെ ഒരു ഇതിഹാസം കിട്ടുമോ? ഒരു ചെറിയൊരു കവിത കിട്ടുമോ? ഒരു ചെറിയൊരു കഥ കിട്ടുമോ? ഒരു ചെറിയൊരു നോവല് കിട്ടുമോ? സാധിക്കില്ല.
അത് സ്വയം പരീക്ഷിച്ചു നോക്കിയാൽ മതി. ഈ പറയുന്ന ആളുകളെ കൂട്ടിയിരുത്തിയിട്ട് എഴുതിച്ചാൽ മതി. ഒരു വിഷയം അപ്പോഴും കൊടുക്കണം എഴുതിത്തരാൻ. അല്ലെങ്കിൽ തന്നെ നേരത്തെ വിഷയം കൊടുത്തിട്ട് ഇപ്പോൾ ഇന്ന ദിവസം ഇത്ര മണിക്ക് ഇവിടെ ഇരുന്നിട്ട് എഴുതണം എന്ന് പറഞ്ഞ് ഏൽപ്പിക്കുക. പരസ്പരം ഓവർലാപ്പ് ചെയ്യാതെ തുടർച്ചയായി ഇങ്ങനെ ഗംഗ പോലെ പ്രവഹിക്കുന്നൊരു കഥ, ഒരു കവിത അവർക്ക് എഴുതാൻ കഴിയുമോ എന്ന് നാം പരീക്ഷിച്ചു നോക്കണം. അപ്പം അറിയാം, കാവ്യരചനയുടെ ഹൃദയം അറിഞ്ഞുകൂടാത്ത ആളുകൾക്ക് എന്തും പറഞ്ഞു നടക്കാം. അങ്ങനെ ഒന്ന് എഴുതുക സാധ്യമേ അല്ല എന്ന് നമ്മൾ പരീക്ഷിച്ചു നോക്കിയാൽ മനസ്സിലാകും. ഒരു പേജ് പോലും പല ആളുകളെ കൊണ്ട് എഴുതിച്ചു കഴിഞ്ഞാൽ അത് പരസ്പര പൊരുത്തമില്ലാതെ പരസ്പര വിരുദ്ധമായി പലതായിട്ട് വേർതിരിഞ്ഞു നിൽക്കും, മോരും മുതിരയും പോലെ. ഈ കാവ്യത്തിൻ്റെ അത്ഭുതകരമായിരിക്കുന്ന ഏകാഗ്രത പോലും നമ്മോട് വിളിച്ചു പറയുന്നത് ഒരൊറ്റ പ്രതിഭയിൽ നിന്ന് ജനിച്ചതാണ് ആദ്യന്തം ഈ കാവ്യം. ആ ഒരൊറ്റ പ്രതിഭ അതാണ് വ്യാസൻ. അതിനെ അംഗീകരിച്ചു തരാൻ കൊളോണിയൽ മേധാവികളിൽ കുറേ ആളുകൾക്ക് തയ്യാറുണ്ടായിരുന്നില്ല. അവരുടെ പിൻപറ്റി നടക്കുന്ന ഇവിടെയുള്ള ഇപ്പോഴത്തെ കുറച്ചാളുകൾക്കും അവർ അത് സാധിക്കുന്നില്ല. വ്യാസൻ എന്നുള്ള മഹാപ്രതിഭ ഭാരതീയരുടെ കൂട്ടത്തിൽ ഉണ്ടാവുകയോ ലോകത്തെങ്ങും ഉണ്ടായിട്ടില്ല. അപ്പോൾ അത് ഇവിടെയുള്ള ആളുകളുടെ കൂട്ടത്തിൽ ജനിക്കുകയോ ഏയ് സാധ്യമല്ല. ഇത് പലര് ചേർന്ന് എഴുതി ഒരുമിച്ച് ബൈൻഡ് ചെയ്തത്. എത്ര എളുപ്പത്തിൽ പറയാം. അതൊന്ന് എഴുതി കാണിക്കാനായിട്ട് അവരോട് പറയണം, ആവശ്യപ്പെടണം. നാം തിരിച്ച് അവരോട് ചോദിക്കാത്തത് കൊണ്ടാണ് പലരും ഇങ്ങനെയൊക്കെ വിഡ്ഢിത്തങ്ങൾ പറഞ്ഞു നടക്കുന്നത്. ഭീഷ്മൻ ആർജവത്തെ നമുക്ക് മനസ്സിലാക്കി തരുന്ന വാക്കുകൾ, അദ്ദേഹത്തിൻ്റെ സ്വഭാവം ഋജുവാണ്. അത് ആ ആളുകളുടെ മുന്നിൽ വച്ചിട്ട്, ആ കുരു നേതാക്കളുടെ മുന്നിൽ വെച്ചിട്ട് സ്പഷ്ടമായിട്ട് തുറന്നു പറഞ്ഞു കഴിഞ്ഞു. അദ്ദേഹം പറഞ്ഞു നിർത്തിയപ്പോഴേക്കും ഈ പാണ്ഡവന്മാരുടെയും കൗരവന്മാരുടെയും ഗുരുവായിരിക്കുന്ന ദ്രോണൻ, അദ്ദേഹം ആദരണീയനാണ്. അദ്ദേഹം വളരെ സ്പഷ്ടമായിട്ട് തൻ്റെ അഭിപ്രായം മഹാരാജാവായിരിക്കുന്ന ധൃതരാഷ്ട്രനോടും അതേപോലെ അവിടെ ഇരിക്കുന്ന എല്ലാവരോടും ദുര്യോധനനോടും അദ്ദേഹം പറഞ്ഞു. ദ്രോണ ഉവാച, ദ്രോണൻ പറഞ്ഞു. ഇത് 203-ാമത്തെ അധ്യായമാണ് ആദി പർവത്തിൽ. മന്ത്രായ സമുപാനീതൈർ ധൃതരാഷ്ട്ര ഹിതൈർ നൃപ ധർമ്മ്യം അർത്ഥ്യം യശസ്യം ച വാച്യം ഇത്യനുശുശ്രുമ. അല്ലയോ മഹാരാജാവേ, ഞാനിതാ പറയാൻ പോകുന്നതിൻ്റെ കാരണം ആദ്യമേ അങ്ങ് ബോധിച്ചുകൊള്ളുക. അങ്ങ് വിളിച്ചു വരുത്തിയതാണ് എന്നെ. മന്ത്രായ സമുപാനീതേർ ധൃതരാഷ്ട്ര ഹിതൈർ നൃപ. അല്ലയോ രാജാവേ, അങ്ങയുടെ ഹിതം അങ്ങയോട് മന്ത്രിക്കുന്നതിന് വേണ്ടി വളരെ ശ്രദ്ധയോടുകൂടിയിട്ട് നല്ലവണ്ണം മനസ്സിരുത്തി ആലോചിച്ചിട്ട് അറിവും അതേപോലെ തന്നെ അനുഭവ സമ്പത്തും എല്ലാം കൂട്ടിച്ചേർത്ത് അതിൻ്റെ വെളിച്ചത്തിൽ അങ്ങയോട് പറയാൻ വേണ്ടിയിട്ട് അങ്ങ് വിളിച്ചു കൂട്ടിയിരിക്കുന്നതാണ് ഞങ്ങളെയൊക്കെ. ഞാൻ ആ കൂട്ടത്തിൽ അങ്ങയാൽ അനീതനാണ്. അങ്ങനെയുള്ള ആളുകളുടെ ചുമതല എന്തെന്നറിയോ? എന്താ പറയേണ്ടത്? അത് കേൾക്കുന്നയാളിൻ്റെ ഇഷ്ടം നോക്കിയല്ല പറയേണ്ടത്, ഹിതമായിട്ടുള്ളതാണ് പറയേണ്ടത്. അതാണ് മന്ത്രിക്കുക എന്ന് പറയുന്നതിൻ്റെ ഉദാത്തമായ സ്വഭാവം. എന്ത് പറയണം? ധർമ്മ്യം അർധ്യം യശസ്യം ച. ധർമ്മ്യമായിട്ടുള്ളത് പറയണം, ധർമ്മനിഷ്ഠമായിട്ടുള്ളത് പറയണം, അതേപോലെ തന്നെ വളരെയേറെ പവിത്രമായിട്ടുള്ളത് പറയണം, വളരെയേറെ സമ്പത്തിനെ ഉളവാക്കുന്നത് പറയണം, ശ്രേയസ്സിനെ ഉളവാക്കുന്നത് പറയണം, ഭാവിയിൽ പ്രയോജനപ്പെടുന്നതിനെക്കുറിച്ച് പറയണം, ലോകത്തിന് ഹിതകരമായിട്ടുള്ളതിനെ പറയണം. യശസ്യം ച, എങ്ങും സൽകീർത്തി വ്യാപിപ്പിക്കുന്ന ഉപദേശം നൽകണം. അങ്ങനെ അല്ലാതുള്ളത് പറയുക പാടില്ല. അങ്ങനെ മനസ്സുകൊണ്ട് ധർമ്മ്യമായിട്ടും അർഥ്യമായിട്ടും അതേപോലെ തന്നെ യശസ്യമായിട്ടുമുള്ളതായ വസ്തുത ചിന്തിച്ച് അറിഞ്ഞു കഴിഞ്ഞാൽ അത് ഭയമില്ലാതെ കണ്ട്, പക്ഷപാതമില്ലാതെ കണ്ട്, മറവില്ലാതെ കണ്ട് തുറന്നു തന്നെ പറയണം. കേൾക്കുന്നയാളിനെ ഇഷ്ടപ്പെടുമോ ഇല്ലയോ എന്നൊന്നും അന്വേഷിക്കേണ്ട കാര്യമില്ല. കാരണം ഉപദേശിക്കാൻ വേണ്ടി വിളിച്ചു വരുത്തിയതാണ്. അതുകൊണ്ട് ഉപദേശം ചെയ്തേ പറ്റൂ. ഭീഷ്മൻ പറഞ്ഞ ഈ വാക്കുകൾ ധൃതരാഷ്ട്രർക്ക് ഇഷ്ടപ്പെടുന്നില്ല എന്ന് ധൃതരാഷ്ട്രയുടെ മുഖം കാണുമ്പോൾ ഭീഷ്മനും ദ്രോണനും വിദുരനും നന്നായി മനസ്സിലാകുന്നുണ്ട്. അതേപോലെ തന്നെ ദുര്യോധനാദികൾക്കും മനസ്സിലാകുന്നില്ല, ഇഷ്ടപ്പെടുന്നില്ല. ദുര്യോധനാദികൾക്കും അത് ഇഷ്ടപ്പെടുന്നില്ല എന്ന് ഇവർക്കെല്ലാവർക്കും മനസ്സിലാകുന്നുണ്ട്.
അതിന് വ്യക്തമായിട്ടുള്ള വിശദീകരണമാണിത്. എന്തുകൊണ്ട് ഭീഷ്മൻ ഇത് പറഞ്ഞു? അദ്ദേഹത്തെ ഉപദേശിക്കാൻ വേണ്ടി വിളിച്ചു വരുത്തിയതാണ്. ആ ഒരു ചുമതല അർപ്പിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ധർമ്മ്യമായിട്ടുള്ളതും അതേപോലെ തന്നെ പ്രയോജനപ്രദവും യശസ്സിന് നൽകുന്നതുമായിട്ടുള്ള സത്യനിഷ്ഠമായ കാര്യം മാത്രമേ പറയാൻ പറ്റൂ. അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത്, രാജാവേ, അങ്ങേക്ക് ഇഷ്ടമാണോ ഇല്ലയോ എന്ന് ചിന്തിക്കേണ്ട കാര്യം ഇങ്ങനെ മന്ത്രിക്കാനായി വിളിച്ചു വരുത്തപ്പെട്ട ആളുകൾക്കില്ല. അങ്ങനെ ഇഷ്ടപ്പെട്ട കാര്യം, മധുരമായ വാക്കുകൾ പ്രിയം പറയാൻ ആരെയും വിളിച്ചു വരുത്തേണ്ട കാര്യമില്ല. അതിന് സ്തുതിപാഠകന്മാരുണ്ട്. ആ സ്തുതിപാഠകന്മാർ പ്രിയം പറയും, പ്രിയം പറഞ്ഞ് പ്രിയം പറഞ്ഞ് അബദ്ധത്തിൽ കൊണ്ടുപോയി ചാടിക്കും. പക്ഷേ ഹിതമായിട്ടുള്ളത് മാത്രമേ ഭീഷ്മാദികളെ പോലുള്ളവർ പറയൂ. അതുകൊണ്ടാണ് അദ്ദേഹം പറയേണ്ടത് പറഞ്ഞത്. അങ്ങേക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും, ദുര്യോധനാദികൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ഇങ്ങനെയാണ് സംസാരിക്കേണ്ടത് എന്ന് അനുശുശ്രുമ ഞങ്ങൾ കേട്ടിട്ടുണ്ട്. കാരണവന്മാര്, ഗുരുഭൂതന്മാര് തലമുറ തലമുറയായിട്ട് മന്ത്രിയുടെ കർത്തവ്യം ഇതാണ്, മന്ത്രിക്കുന്നവൻ്റെ കർത്തവ്യം ഇതാണ്, ഉപദേശിക്കുന്നവൻ്റെ കർത്തവ്യം ഇതാണ് എന്ന് പറഞ്ഞു തന്നിട്ടുണ്ട്. അതാണ് ഭീഷ്മൻ പറഞ്ഞത്. അത് തന്നെയാണ് ഞാനും പറയാൻ പോകുന്നത്. മമാപി യേഷാ മതിസ്താത യാ ഭീഷ്മസ്യ മഹാത്മന. ഈ ഇരിക്കുന്ന ഭീഷ്മനുണ്ടല്ലോ, അദ്ദേഹം മഹാത്മാവാണ്. മഹാത്മാവായിരിക്കുന്ന ഈ ഭീഷ്മന്റെ അഭിപ്രായം അദ്ദേഹം തുറന്നു പറഞ്ഞു. അത് തന്നെയാണ് എൻ്റെയും അഭിപ്രായം, ഒരു വ്യത്യാസവുമില്ല. ഭീഷ്മൻ എന്തൊക്കെ പറഞ്ഞുവോ അതിനെ ഞാൻ പരിപൂർണമായിട്ടും അംഗീകരിക്കുന്നു, സ്വീകരിക്കുന്നു, അതിനെ ഞാൻ പിന്താങ്ങുന്നു. അതുകൊണ്ട് എനിക്കും പറയാനുള്ളത് ഇതാണ്, സമീഭജ്യാസ്തു കൗന്തേയ ധർമ്മയേഷ സനാതന. കൗന്തേയന്മാരെ വിളിച്ചു വരുത്തിയിട്ട് അവരോട് സ്നേഹപൂർവം പെരുമാറണം, അവരോട് അവർക്ക് അവകാശപ്പെട്ടതെല്ലാം നൽകി അവരെ ആദരിച്ച് തുല്യതയോടുകൂടിയിട്ട് ഒരുമയോടുകൂടിയിട്ട് പ്രവർത്തിക്കണം. അതാണല്ലോ ഭീഷ്മ പിതാമഹൻ പറഞ്ഞത്. അതുതന്നെയാണ് എൻ്റെയും അഭിപ്രായം. ഇത് സനാതനമായ ധർമ്മമാണ്, എന്നും നിലനിൽക്കുന്നതായ ധർമ്മമാണ്. ലോകമൊരു കുടുംബമാണ്, വസുധൈവ കുടുംബകം. കാരണം ഈ പ്രപഞ്ചം മുഴുവൻ ഉണ്ടായിരിക്കുന്നത് പരമാത്മാവിൽ നിന്നാണ്, ഒരൊറ്റയിടത്ത് നിന്ന്. പരമാത്മാവിൽ പ്രപഞ്ചമുണ്ടായി.
ഈ അനന്തകോടി ബ്രഹ്മാണ്ടങ്ങളും അതിലുള്ള ജീവനുള്ളതും ജീവനില്ലാത്തതുമായ സർവ്വപദാർത്ഥങ്ങളും പരമാത്മാവിലുണ്ടായി. അവ നിലനിൽക്കുന്നതും പരമാത്മാവിൽ തന്നെ, അവ പ്രവർത്തിക്കുന്നതും പരമാത്മാവിൽ തന്നെ, അവ ലയിക്കുന്നതും പരമാത്മാവിൽ തന്നെ. ഇവിടെ പരമാത്മാവല്ലാതെ വേറൊന്നുമില്ല. നാനാരൂപങ്ങൾ ഈ ജഗത്തിൽ നാം നോക്കുമ്പോൾ കാണുന്നുണ്ടെങ്കിലും ഇതെല്ലാം പരമാത്മാവിനാൽ അകവും പുറവും നിറഞ്ഞിരിക്കുന്നു. ഇവിടെ പലതില്ല, ഒന്നേ ഉള്ളൂ, ഒരേ വസ്തു ഇങ്ങനെ പലതായി കാണപ്പെടുന്നത് മാത്രം. അങ്ങനെ ലോകത്തിൻ്റെ ഉൽപ്പത്തിക്കും നിലനിൽപ്പിനും അതേപോലെ തന്നെ ലയത്തിനും കാരണമായിരിക്കുന്ന ആ ഒരൊറ്റ പരമാത്മാവിൽ നാം നിലനിൽക്കുക ആണ് എന്നതുകൊണ്ട് നാം എല്ലാം സഹോദരങ്ങളാണ്. ലോകം ഒരു കുടുംബമാണ്. ഒരു കുടുംബത്തിൽ എങ്ങനെയാണ് സഹോദരന്മാർ സ്നേഹത്തോടുകൂടി ഐക്യത്തോടുകൂടി ജീവിക്കേണ്ടത്? ആ പ്രകാരത്തിലാണ് ഈ ലോകത്തുള്ള എല്ലാ മനുഷ്യരും, എല്ലാ മൃഗങ്ങളും, എല്ലാ പക്ഷികളും വൃക്ഷങ്ങളും ജീവനില്ലാത്ത പദാർത്ഥങ്ങളും സൂര്യചന്ദ്ര നക്ഷത്രാദികളും എല്ലാം പരസ്പരം സഹകരിച്ച് കഴിയേണ്ടത്. അതാണ് യേശധർമ്മ സനാതന. ദ്രോണൻ പറഞ്ഞു, ഇതാണ് എന്നും നിലനിൽക്കുന്ന സനാതനമായിരിക്കുന്ന ധർമ്മം. അതാണ് ഭീഷ്മൻ പറഞ്ഞത്, അതാണ് എൻ്റെയും അഭിപ്രായം. അതിനാൽ ഈ രാജ്യത്തെ അതിൻ്റെ അവകാശികളായിരിക്കുന്ന പാണ്ഡവന്മാർക്കും കൂടി നൽകണം. രാജ്യത്തെ രണ്ടായി പങ്കുവച്ചിട്ട്, അല്ലയോ ദുര്യോധനാദികളെ, നിങ്ങൾ ഒരു പങ്ക് നിങ്ങളുടേതായിട്ട് എടുക്കുക, വേറൊരു പങ്ക് യുധിഷ്ഠിരാദികൾക്ക് നൽകുക. നിങ്ങൾ രണ്ടു കൂട്ടരും ഈ രാജ്യത്തിൽ രാജാക്കന്മാരായിരുന്ന് സുഖത്തോടു കൂടിയിട്ട് സഹോദരങ്ങളായിട്ട് വസിക്കുക. ഇതാണ് എനിക്കും പറയാനുള്ളത്. ആ കാര്യങ്ങളെല്ലാം ഞാനും അല്ലയോ മഹാരാജാവെ അങ്ങ് ആവശ്യപ്പെട്ടതുകൊണ്ട് ഭീഷ്മൻ പറഞ്ഞതുപോലെ തന്നെ വിശദമായി കേൾപ്പിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ദ്രോണൻ തൻ്റെ അഭിപ്രായം ശക്തമായിട്ട് കേൾപ്പിക്കുന്നു. നമുക്ക് നാളെ രാത്രി 8:30 ഇതേപോലെ ഒരുമിച്ച് കൂടാം. എന്നും പ്രസക്തമായിരിക്കുന്ന ഈ വാക്കുകൾ, ഭീഷ്മ ദ്രോണാദികളുടെ എല്ലാം വാക്കുകൾ, ഇത് അന്നത്തേക്ക് മാത്രമല്ല, ആ വ്യക്തികൾക്ക് വേണ്ടി മാത്രമല്ല, എല്ലാ കാലത്തേക്കും വേണ്ടുന്ന ഉപദേശങ്ങളാണിതെല്ലാം, എല്ലാ കാലത്തേക്കും വേണ്ടുന്ന ചിന്തകളാണിതെല്ലാം, എല്ലാ കാലത്തേക്കും വേണ്ടുന്ന കർമ്മപദ്ധതിയാണിതെല്ലാം, എല്ലാ നാട്ടിലേക്കും വേണ്ടുന്ന കർമ്മപദ്ധതി, എല്ലാ മനുഷ്യർക്കും ജീവരാശിക്കും വേണ്ടുന്ന കർമ്മപദ്ധതി, അതാണിതെല്ലാം. ഇതിൽ നിന്നിട്ട് ഒരു വാക്ക് പോലും ഒരു അക്ഷരം പോലും ഹീനം എന്ന് പറഞ്ഞിട്ട് തള്ളി ദൂരേക്ക് എറിയാൻ വേണ്ടിയിട്ടില്ല. എല്ലാം സമ്പൂർണമായിട്ടും അമൃതതുല്യം. അങ്ങനെയുള്ളതായി ഈ മഹാഭാരതം നമുക്ക് സൂക്ഷ്മമായിട്ട് പഠിക്കേണ്ടതുണ്ട്. ഭഗവത്ഗീത നമുക്ക് വ്യക്തമായി തീരുന്ന ഇവിടെയാണ് ആർജവം എന്നുള്ളതായ ദൈവീ ബുദ്ധി ഇവിടെ വ്യക്തമായി തീരുന്നു. നാളെ 8:30 നമുക്ക് ഒരുമിച്ച് കൂടാം. എല്ലാ സുഹൃത്തുക്കളെയും അറിയിക്കുക, ബന്ധുജനങ്ങളെയും അറിയിക്കുക. ഇത് Sathyananda Samskriti എന്നുപേരായ യൂട്യൂബ് ചാനലിൽ സ്ഥിരമായി വരുന്നുണ്ട്. കഴിഞ്ഞ ക്ലാസ്സുകളും അതിൽ കാണുവാനായി സാധിക്കും. അതും സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും അതിലും വരണം. എൻ്റെ വാക്കുകളാകുന്ന പൂജാപുഷ്പങ്ങൾ പാർവതീ പരമേശ്വരന്മാരുടെ പാദങ്ങളിൽ, ശ്രീരാമസീത ആഞ്ജനേയന്മാരുടെ പാദങ്ങളിൽ, എൻ്റെ ഗുരുനാഥനായ ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങളിൽ, എൻ്റെ പരമഗുരുവായ ബ്രഹ്മശ്രീ നീലകണ്ഠ ഗുരുപാദരുടെ പാദപങ്കജങ്ങളിൽ, നിങ്ങളുടെ ഓരോരുത്തരുടെയും മഹാഗുരുവിൻ്റെ പാദപത്മങ്ങളിൽ, വ്യാസഭഗവാന്റെ പാദപത്മങ്ങളിൽ, ആ ധന്യമായ സങ്കല്പം കൊണ്ട് പവിത്രമായിരിക്കുന്ന നിങ്ങളുടെ ഹൃദയങ്ങളിൽ പൂജാപുഷ്പങ്ങളെന്നോണം സമർപ്പിച്ചുകൊള്ളുന്നു. ജയ് സീതാറാം.